എന്നിട്ടേ ആ കാക്കോയ് പോണതേ ഇങ്ങനെ
ഞാൻ പറയാട്ടോ ഗൈസ്, ഇന്ന് ഏഴാമത്തെ നോമ്പാണ്. അപ്പൊ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാരും അടിച്ചു പൊളിച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഏഴാമത്തെ നോമ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇമ്മമ്മ ഇന്ന് ഇമ്മമ്മാന്റെ വീട്ടിക്ക് നോമ്പ് തുറക്കാൻ പോയിക്കണ്. അപ്പൊ ഞങ്ങള് ഇവിടെ ഒറ്റക്കാണ്. ഞാൻ ഇവിടെ ഒരു കുഞ്ഞാപ്പിയും കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒറ്റക്കാണ്. അപ്പൊ ഞങ്ങൾ അന്നത്തെ നോമ്പും വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു കുഞ്ഞാപ്പി ഇതൊക്കെയാണ് ഇവിടെ. ആ ഗൈസ്, രണ്ടാളെയും പാടെ എടുത്തിട്ട്. അപ്പൊ ഗൈസ്, ഉമ്മ പോയ എന്റെ അവസ്ഥ ഇതാണ്. രണ്ടാളെയും കൂടി ഇങ്ങനെ എടുത്തിട്ട് ഓല് ഇന്നെ കൊണ്ട് ഇങ്ങനെ എടുപ്പിച്ചു. എന്തെങ്കിലും തിരക്കോൽക്കുണ്ടാവും എപ്പോഴും. ഓ ആ ആ ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങള് ഉണ്ടാക്കാൻ പോണത് പത്തിരിയും ബീഫ് കറിയും പിന്നെന്താ മിലോ, മിലുവിന് ഇഷ്ടപ്പെട്ട കട്ലറ്റ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് പത്തിരിയും ബീഫ് കറിയും പിന്നെ കട്ലറ്റും ജ്യൂസും പോരെ? ആ, അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കുന്ന മനസ്സിലുണ്ട്. എന്തൊക്കെ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് നോമ്പുറക്കാൻ നേരത്തുള്ള അറിയാം. ആ ആയിക്കോട്ടെ. ആ, ഞാൻ പറയട്ടെ താത്ത. അപ്പൊ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ മനസ്സിലുണ്ട്. എന്തൊക്കെ ഉണ്ടാകുന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുക. കാരണം ആ ചോട്ടൊക്കെ കണ്ടില്ലേ, ഓളൊന്നും ഉണ്ടാക്കാൻ അയക്കൂല. കാരണം ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴത്തേനും നൊലോളിച്ചൽ തുടങ്ങും. ആ ആയിക്കോ, ഉണ്ടാക്കാൻ അയക്കൂട്ടോ. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ അയക്കുന്നാണ് ഇപ്പൊ ഇവര് പറയണത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ ആ താത്ത താക്കണേ അവിടെ ഒരു ചെരുപ്പുണ്ട്, അത് ഇടാനൊക്കെ വെക്കണില്ല. ഇത്താന്റെ പാന്റ് ഇട്ടിക്കണ്.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഏഴാമത്തെ നോമ്പാണ്. അപ്പം ഉമ്മച്ചിൻ്റെ വീട്ടിലേക്ക് പോയിക്കാണ് നോമ്പ് തുറക്കാൻ. ഞങ്ങൾ പോയിട്ടില്ല, കാരണം ഇപ്പച്ചിക്ക് പോരാൻ കൂടൂല. ഇപ്പച്ചിക്ക് ഫ്രൂട്ട്സിൻ്റെ സപ്ലൈ ആണ് പണി. അപ്പോൾ ഇപ്പച്ചിക്ക് ഇത് സീസൺ ടൈം അല്ലേ, അപ്പോൾ ഇപ്പച്ചിക്ക് പോരാൻ കൂടൂല. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. ഇപ്പോൾ പോന്നാലുള്ളൂ ഞങ്ങൾക്ക് പോരലെടുക്കാം, അല്ലാതെ ബസ്സിനൊന്നും ഞങ്ങൾക്ക് പോകൽ നടക്കൂല കുട്ടികളെയും വെച്ചിട്ട്. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ഒറ്റക്കാണ് ഇവിടെ. അപ്പം ഞാൻ ഓലയും വെച്ചിട്ട് തന്നെ എനിക്ക് പണിയൊക്കെ എടുക്കൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെ വന്ന് തൂങ്ങും. ഒരാൾക്ക് അപ്പിടണം പറയുമ്പോൾ ഒരാൾക്ക് മൂത്രം ഒഴിച്ചേണ്ടി വരും, ഒരാൾ പാൽ ഒഴിച്ചുമ്പോൾ ഒരാൾ ചായ ഒഴിച്ചും, അങ്ങനെ ഓലിങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ അവിടെ കുറച്ച് ചിക്കൻ ഉണ്ടേനും. അപ്പോൾ അത് ഞാൻ മസാല കൂട്ടി വെക്കുകയാണ്. കാരണം പെൽച്ചക്ക് എടുക്കാനാണ് ഇപ്പം തന്നെ മസാല കൂട്ടി വെക്കണത്. ഉമ്മച്ചി വന്നാൽ പിന്നെ ഉമ്മച്ചിക്ക് ഒരു ഇടങ്ങാറല്ലേ, കാരണം എല്ലാം പാടെ ചെയ്യൽ. അപ്പം ഞാൻ പെൽച്ചക്കുള്ള കൂട്ടാൻ മസാലയൊക്കെ കൂട്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ മോറാണ്ടേന്, അതൊക്കെ പെട്ടെന്ന് മോറിങ്ങാണ്ട് വേണം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാൻ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നുങ്ങാണ്ട് ഞങ്ങനെ വലിക്കട്ടോ. അപ്പോൾ ഓളപ്പം കളിക്കാൻ ചെല്ലാനാണ് ഓള് വലിക്കണത്. അതിൽ ഞാൻ ഏതായാലും ഓളപ്പം പോയിങ്ങാണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. അല്ലെങ്കിൽ നമ്മൾ പോയി ഇരുന്നിട്ടില്ലെങ്കിൽ പിന്നെ ഓൽക്ക് ആകെ ഒരു പിരാന്തളകും. അതിലേറെ നല്ല നമ്മൾ വേഗം പോയിങ്ങാണ്ട് ഓലപ്പം ഒരു 5 മിനിറ്റ് കളിച്ചതാണ്. പിന്നെ ഞാൻ എൻ്റെ പണിക്ക് തന്നെ പോന്നു കേട്ടോ. കാരണം ഇവർക്ക് ഇനി ഉറങ്ങാനുള്ള ടൈമായി തുടങ്ങുകയാണ്. അപ്പോൾ ഓൽക്ക് വേഗം ഫുഡൊക്കെ കൊടുത്ത് ഓലെ ഉറക്കിയ പിന്നെ എനിക്ക് നല്ല സുഖമായിട്ട് പണിയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഓൽക്ക് വേഗം ഫുഡൊക്കെ കൊടുത്തുങ്ങാണ്ട് ഓലെ ഉറക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം കഞ്ഞിയും ചമ്മന്തിയാണ് കേട്ടോ. കഞ്ഞിക്ക് ചമ്മന്തി ആകുമ്പോൾ പെട്ടെന്ന് ഇറങ്ങും ചെയ്യും. നോമ്പൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ ചോറും ഇതൊന്നും വെക്കൂലല്ലോ. ഓൽക്ക് പിന്നെ നോമ്പാണെങ്കിൽ അല്ലെങ്കിൽ ഓല് കഞ്ഞിക്കുട്ടികളാണ്.
ഇജ്ജ് മുണ്ടണ്ട, ഇജ്ജ് പൊടിയും. ഹലോ.
അപ്പം എൻ്റെ വലിയ കുട്ടീനെ ഉമ്മച്ചി കൊണ്ടേക്കണം കേട്ടോ. ഇവരെ രണ്ടാളെയും കൂടി മേയ്ക്കാൻ തന്നെ എന്നെ കൊണ്ട് കഴിയൂലെന്ന് ഉമ്മക്കറിയാം ഒറ്റക്ക്.
ഒരാളെ
അപ്പോൾ ഓളെയും കൂടി ഉണ്ടെങ്കിൽ തീരെ കഴിയൂല. കാരണം ഓള് ഇവരെ ഇങ്ങനെ എപ്പോഴും കരയിപ്പിച്ചുകൊണ്ടിരിക്കും. ഏതായാലും രണ്ടാളെയും പാടെ എങ്ങനെയൊക്കെയോ ഉറക്കിക്കണ്.
ഉറങ്ങിയിരിക്കണ് കേട്ടോ, ഒച്ചക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓല ഉറങ്ങിക്കണമെങ്കിൽ കട്ലറ്റും ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഓല ഉറങ്ങിക്കണ്. അപ്പോൾ ഞാൻ ഏതായാലും നമുക്ക് അതൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്കാണ്.
പിന്നെ കട്ട്ലറ്റിക്ക് വേണ്ടിയിട്ട് വല്യുള്ളിയാണ് എടുത്തുക്കണത്. അത് നല്ല ചെറുതാക്കി അരിയുക. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ നമ്മൾ കുറച്ച് ബീഫ് നേരത്തെ ഉണ്ടാക്കി വെച്ചിന്ന് ഒരു 5-6 ബീഫ് എടുത്തുക്കണ്. ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കാന്നാണ് പ്ലാനിങ്. അപ്പം ഉമ്മച്ചി പോയപ്പോൾ തന്നെ പത്തിരി പരത്തി തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് പരത്തിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിക്കേനു. അപ്പോൾ അത് ഞാൻ ചുടുന്നതിൻ്റെ കുറേ മുന്നേ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ പൊട്ടിയാലോ വിചാരിച്ചിട്ട്. അപ്പം കട്ട്ലറ്റിക്കുള്ള മസാല റെഡിയാക്കി വെക്കാണ്. എന്നാൽ പിന്നെ എൻ്റെ അനിയത്തി ഉണ്ട്, അപ്പം പിന്നെ ഓളെ കട്ട്ലറ്റ് ഇങ്ങനെ ഷേപ്പാക്കാൻ ഓളെ ഏൽപ്പിക്കാൻ വിചാരിച്ചിങ്ങാണ്ട്. അപ്പോൾ കട്ട്ലറ്റിൻ്റെ കാര്യം അനിയത്തിനെ ഏൽപ്പിച്ചിക്കണ്. അത് ഇനി ഓള് ഷേപ്പ് ചെയ്ത് കണ്ട് തരും. അപ്പം ഞാൻ ആ ടൈമിൽ പത്തിരി ചൂടാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ പത്തിരി ചൂടാൻ പോയി. അപ്പം ഞാൻ ഇവിടെ പത്തിരി ചൂടാൻ സ്റ്റാർട്ടാക്കിക്കണം കേട്ടോ. സാധാരണ ഉമ്മച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പത്തിരി ചൂടാനാക്കൂല, ഞാനിത് കരിയിച്ചും പറഞ്ഞാണ്ട്. സംഭവം ശരിയാണേനും ഞാൻ അവിടെ ഇവിടെ നോക്കിക്കോ, അപ്പോൾ തന്നെ അത് കരിയും. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് കട്ട്ലറ്റൊക്കെ പൊരിച്ചെടുത്തു. അപ്പം ഞാൻ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടോ നേരത്തെ തന്നെ. 5:30 ആയപ്പോൾ തന്നെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിക്കണ്. അല്ലെങ്കിൽ പിന്നെ അലമു നീച്ചാ പിന്നെ ഒന്നിനും ഏക്കൂല. കാരണം ഉറക്കത്ത് നീച്ചാ പിന്നെ ഓക്ക് നല്ല പിരാന്തേക്കാരം. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ കേട്ടോ. ബീഫ് കറി ഉണ്ട്, പിന്നെ പത്തിരി ഉണ്ട്, പിന്നെ കട്ട്ലേറ്റും ഉണ്ട്, പിന്നെ ജ്യൂസ് ഫ്രിഡ്ജിൽ വെച്ചും ചെയ്തു. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ ഇനി പെൽച്ചക്കൊക്കെ ചോറാണ്. അപ്പോൾ അതും കൂടി റെഡിയാക്കി എടുക്കണം.
ഉണ്ട്.
രസമുണ്ടോ? സൂപ്പർ.
കുട്ടികളാണ്.
ആ, ഇതെന്താ കാണുന്നേ?
കുട്ടിയായി.
ആ, കുട്ടികള്. കട്ട്ലറ്റ് രസമുണ്ടോ? യമ്മിയാ?
ഇങ്ങനെ വരച്ചിട്ട് വിടൂലേ?
ആ.
അതാണ് കുട്ടിയായി.
അലമ്മുതാ നല്ല ഉറക്കിലാണ് കേട്ടോ. അപ്പോൾ ഓൾ ഇന്നെ സഹായിക്കാനെന്നുള്ള രീതിക്കാ തോന്നുന്നു. ഇന്ന് ഏതായാലും നല്ലോണം ഉറങ്ങിക്കണ്. അപ്പം ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ലേനും. അപ്പം ഞാൻ വേഗം അസർ നിസ്കരിക്കാണ്. 5:30 ആയിക്കണ് ടൈം അപ്പക്കിന് കേട്ടോ. പിന്നെ അലമ്മു നീച്ചു. നീച്ചക്കിന് പിന്നെ മീല ഓളെ കളിപ്പിക്കൽ തുടങ്ങി. മിലക്ക് പിന്നെ മിലി ഓളും ആയാൽ വലിയ തിരക്കുണ്ടാവില്ല. വലിയോളുണ്ടെങ്കിലാണ് നല്ല തിരക്കുണ്ടാവുക അവിടെ. അപ്പോൾ ഈ ഒരു പോളാർ ഹോപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ ചെയ്യാനൊന്നും കഴിയൂലേനു കേട്ടോ. അപ്പോൾ ഇപ്പം ഏതായാലും രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇങ്ങനെ കറക്കം നിൽക്കുന്നുണ്ട് ഓക്ക്. അപ്പോൾ ഇത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നല്ലോണം വെയ്ക്കും എന്ന് പറഞ്ഞാണ് ഞാൻ ഓളെ നല്ലോണം പ്രോത്സാഹിപ്പിക്കേനു. അപ്പോൾ ഒരു 6:15 ആയപ്പോൾ ഇപ്പച്ചി വന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചു കേട്ടോ.
ഇതെന്താ? ഓ.
എനിക്ക് പപ്പ കൊണ്ടുവരാന്.
ആ.
മറ്റേ ഇങ്ങനത്തെ
തിന്നോ തിന്നോ തിന്നോ. പൊട്ടിങ്ങനെ നിലത്ത് കൂടി ചാടിച്ചല്ലേ?
ക്ലോക്കൊക്കെ നോക്കിയപ്പോൾ ഒരു സമാധാനം, ഞാൻ 5 മിനിറ്റും കൂടി ഉള്ളൂ.
സാഹസികത. മതി മതി, ഇനി മതി. ഹലോ, എന്താണ്?
അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ തിന്നുക. പിന്നെ നമ്മൾ നിസ്കാരവും ഖുർആൻ ഓതലും ഒക്കെ കഴിഞ്ഞ് ഇശാ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് 9 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ പത്തിരിയൊക്കെ കഴിക്കൽ. അപ്പം എനിക്ക് നാരങ്ങളല്ലാതെ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ മിന്റൊക്കെ ഇട്ടിങ്ങാണ്ട് അടിച്ചിക്കണ, അതാണ് പച്ച കളറായി കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ നോമ്പിൻ്റെ വിശേഷം. അപ്പം ഉമ്മച്ചി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇത്രയും പണിയൊന്നും ഉണ്ടാവില്ല, കാരണം ഫുള്ള് ഉമ്മച്ചി തന്നെ ആയിരിക്കും. ഞാൻ ഈ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികളുള്ള അവസ്ഥ പറഞ്ഞാൽ നോമ്പിന് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. കാരണം ഓരോ നോക്കൽ വലിയൊരു റിസ്ക്കാണ് നമുക്ക് നോമ്പ് നോറ്റുങ്ങാണ്ട്. അപ്പോൾ ഞങ്ങളൊരു നോമ്പിൻ്റെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ നോമ്പൊക്കെ റാഹത്തായി പോകണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റ് അടിക്കൊണ്ടിയും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു തുടക്കക്കാരെന്നുള്ള നിലയിൽ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.